കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റിന്റെ വസതിയിലേക്ക് മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യുഡിഎഫ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സമരം DCC general secretary Vijayakumar Mattakkara ഉദ്ഘാടനം ചെയ്തു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചനെതിരെ പ്രതിഷേധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യുഡിഎഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചന്റെ വസതിയിലേക്ക് മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യുഡിഎഫ് പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്നാണ് യുഡിഎഫിന്റെ ആവശ്യം. സമരം DCC general secretary Vijayakumar Mattakkara ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ ലജ്ജ തോന്നുകയാണ്. ലജ്ജ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സമീപ പഞ്ചായത്തുകളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത സംഭവം. ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഒരേ സമയത്ത് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിലും ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പങ്കെടുക്കുന്ന സമയത്ത് തന്നെ, പ്രിയപ്പെട്ടവരെ, തൊഴിലുറപ്പ് പദ്ധതിയിൽ പോയി ഒപ്പിട്ട് അതിന്റെ പണം കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ ഇനി ഭേദം വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ മതിയായിരുന്നില്ലേ സാലി എന്ന് ഞങ്ങൾ ചോദിക്കുക.
സമരത്തിൽ യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ലിനീഷ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് മണ്ഡലം കൺവീനർ ജോബി പേടിക്കാട്ടുകുന്നേൽ, സി കെ പ്രസാദ്, മോഹനൻ നായർ, ജോർജ് കോയിക്കുടി, ജോസ് മുളഞ്ചിറ, ആൻസി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimaly.